ഈ വില കൂടിയ വസ്ത്രം എവിടെ അഴിക്കണം, എങ്ങനെ കെട്ടണം ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ദൈവമേ, ഒരു വഴി കാണിച്ചു തരണേ. ഹേ മേഡം, ഹലോ. അവളുടെ വസ്ത്രം മാറാൻ യാഷ് വീണ്ടും മടിച്ചു. പക്ഷെ മറുവശത്ത് അവൾക്ക് തണുപ്പിൽ നിന്ന് ചുമയും തുടങ്ങി. അപ്പോൾ അവൻ റൂമിലെ ലൈറ്റ് അണച്ചു. കണ്ണുമടച്ച് ദൈവനാമത്തിൽ എങ്ങനെയോ അവളുടെ വസ്ത്രം മാറ്റി. ദൈവമേ, ഈ പെൺകുട്ടി രാവിലെ എഴുന്നേറ്റ് ഒരു അപരിചിതനെയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇവൾ നിലവിളിക്കും, നേരെ എന്നെ അടിച്ച് താഴോട്ട് വിടും. ദൈവമെല്ലാം കാണുന്നുണ്ടല്ലോ. ഞാൻ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ദൈവം എനിക്ക് ദോഷമൊന്നും വരുത്തില്ല.